ഇംഗ്ലീഷിലെ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അതിന്റെ ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ടെൻസിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, പ്രയോഗങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതൊരു ഭാഷ എടുത്താലും അക്ഷരങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ഭാഷയിൽ മലയാളമോ തമിഴോ ഹിന്ദിയോ തെലുങ്കോ പോലുള്ള അക്ഷരമാലകളില്ല. നമുക്കുള്ളത് ഇംഗ്ലീഷിൽ സ്പെല്ലിങ്ങുകളായ എ ബി ഒക്കെയാണ്. ഇതിന് വ്യക്തമായിട്ടുള്ള അക്ഷരങ്ങൾ പിന്നെ മലയാളത്തിൽ കാ എന്ന് പറയും പോലെ സാ എന്ന് പറയുമ്പോൾ അക്ഷരമില്ല. ഇംഗ്ലീഷിൽ എസ് എ എഴുതി സാ എന്ന് വായിക്കും, പാ എന്ന് വായിക്കാം, പി എ എഴുതിയാൽ പാ എന്ന് വായിക്കും, പി എഴുതിയാൽ പാ എന്ന് വായിക്കും, കെ എഴുതിയാൽ കാ എന്ന് വായിക്കും, സി എഴുതിയാൽ കാ എന്ന് വായിക്കും, സി I സാ എന്ന് വായിക്കും. ഇപ്പോൾ സർക്കിൾ എന്നത് CICRE തന്നെയാണ്, സെല്ല് CLL ആണ്, CAR കാറാണ്. അപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മലയാളം, തമിഴ്, ഹിന്ദി, അതുപോലെ തന്നെ മറ്റ് ദ്രാവിഡ ഭാഷകൾ, ഉറുദു, ഇതിലൊക്കെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ കാ എന്ന് പറഞ്ഞിരിക്കുന്ന അക്ഷരങ്ങൾ അല്ലെ അക്ഷരം ഉണ്ടാവുന്നത് ഖ എന്ന ഒരു വ്യഞ്ജന സ്വരവും ആ എന്ന ഒരു സ്വരവർണ്ണവുമാണ്. കിള് പ്ലസ് ആയാണ് ക. പ എന്ന് പറയുന്നത് പിള് പ് പ്ലസ് ആയാണ്. വ എന്ന് പറയുന്നത് ബ് പ്ലസ് ആയാണ്. ഇങ്ങനെ രണ്ട് വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് അക്ഷരങ്ങൾ ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ ഇംഗ്ലീഷിലില്ല. നമ്മൾ പറയാൻ ഇംഗ്ലീഷിൽ there are 26 letters in English പറയാം. പക്ഷേ മലയാളത്തിലെ പോലെയോ തമിഴ് പോലെയോ തെലുങ്ക് പോലെയോ കന്നഡ പോലെയോ സംസ്കൃതം പോലെയോ ഹിന്ദി പോലെയോ ഉറുദു പോലെയോ ഉള്ള അക്ഷരങ്ങളില്ല. ഇംഗ്ലീഷിലുള്ള 26 സ്പെല്ലിങ്ങുകളാണ്. അപ്പോൾ ഇത് ചേർത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ CA കാ എന്ന് പറയും പോലെ KA കാ എന്ന് വായിക്കും പോലെ CHE ചെ എന്ന് വായിക്കാം, CHE K എന്ന് വായിക്കാം, CE cell എന്ന് വായിക്കാം, CLL സെല്ലാണ്, CIRCLE സർക്കിളാണ്. അപ്പോൾ അക്ഷരങ്ങൾ ഇതുപോലുള്ള മലയാളത്തിലെ പോലുള്ള തമിഴ് പോലുള്ള അക്ഷരങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇംഗ്ലീഷിലുള്ള സ്പെല്ലിംഗാണ്. ഇനി നമ്മൾ ഏതൊരു ഭാഷേന്റെ അക്ഷരങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് പറയാം വേർഡ്സ് ആണ്. എന്താണ് വേർഡ് എന്ന് ചോദിച്ചാൽ പദം. A group of letters which should have a meaning. ഇപ്പോൾ COW cow എന്ന് പറയുന്ന മൂന്ന് സ്പെല്ലിങ്ങുകൾ ഇംഗ്ലീഷ് ചേർത്ത് വെച്ചപ്പോൾ അതിന് കൃത്യമായ ഒരു അർത്ഥമുള്ളതുകൊണ്ടാണ് അത് പദമായത്. ഇങ്ങനെ അക്ഷരങ്ങളുടെ കൂട്ടം അർത്ഥമുണ്ടാവുമ്പോഴാണ് അതൊരു പദമാവുന്നത്. അതുകൊണ്ടാണ് a group of letters which should have a meaning, that is called word എന്ന് പറയും, പദം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ COW cow എന്ന് വായിച്ചു. TEA tea എന്ന് പറഞ്ഞാൽ ചായയാണ്. അതൊരു തേയില എന്നുള്ള ആ പദാർത്ഥം, ആ വസ്തു നിന്നുണ്ടാക്കുന്ന ഒരു ഇതിന് നമ്മൾ ചായ എന്ന് പറയും. Table TABLE, CAR car പദമാണ്, MAN മാൻ പദമാണ്.
എന്നാൽ നിങ്ങൾ CARTLN വായിച്ചാൽ കാർട്ട്ലൻ വായിക്കാം. CRTLN ഉച്ചാരണമുണ്ട്, മൂന്നാല് അക്ഷരങ്ങളുണ്ട്, സ്പെല്ലിംഗ് ഉണ്ട്, പക്ഷേ ഇതിന് അർത്ഥമില്ല. അങ്ങനെ അർത്ഥമില്ലാത്ത അക്ഷരങ്ങളുടെ കൂട്ടത്തെ നമ്മൾ എന്ത് പറയില്ല? പദമെന്ന് പറയില്ല. ഇത്തരം പദങ്ങൾ ചേർന്നിട്ടാണ് ഇംഗ്ലീഷിലെ രണ്ടാമത്തെ അടിസ്ഥാനപരമായ എന്തുണ്ടാവുന്നത്? സെന്റൻസുകൾ ഉണ്ടാകുന്നത്. സെന്റൻസ് നമുക്ക് ഒരു ഡെഫിനിഷൻ കൊടുക്കാം. Sentence is a group of words which should have a complete sense. പൂർണ്ണമായ ആശയം തരുന്ന.